ഹായ് കൂട്ടുകാരെ, welcome back. ഞാൻ ഇന്നൊരു നല്ല ടിപ്സായിട്ടാണ് വന്നേക്കണത്. നമുക്ക് ഫ്രോസൺ ഗ്രീൻപീസ് എങ്ങനെയാണ് കേടുകൂടാണ്ട് fridge ഇൽ വെക്കണതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യമായിട്ട് നമുക്ക് ഗ്രീൻപീസ് പൊളിച്ചെടുക്കാം. നമ്മൾ ഇത്രയും ഗ്രീൻപീസ് പൊളിച്ച് എടുത്തിട്ടുണ്ട്. നമ്മൾ ഇവിടെ വെള്ളം ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ചൂടാവുമ്പോൾ കുറച്ച് ഒരു ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ പഞ്ചസാരയും ഇട്ട് കൊടുക്കാം. ഗ്രീൻ പീസിൻ്റെ കളറ് മങ്ങാതിരിക്കാനാണ് നമ്മൾ ഉപ്പും പഞ്ചസാരയും ഇട്ട് കൊടുക്കുന്നത്. വെള്ളം തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗ്രീൻ പീസ് ഇതിലോട്ട് ഇടാം. രണ്ട് മിനിറ്റ് നന്നായിട്ട് വെള്ളം തിളയ്ക്കാൻ വെക്കണം. രണ്ട് മിനിറ്റ് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓഫ് ചെയ്തിട്ട് നമുക്ക് തണുക്കാനായിട്ട് ഐസ് വെള്ളത്തിലോട്ട് ഇടാം. നമ്മൾ വേറെ ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് ഒരു വർഷത്തോളം ഫ്രീസറിൽ കേടുകൂടാണ്ട് നമുക്ക് വെക്കാം. ഫ്രീസറിൽ വെക്കണതിന് മുമ്പ് നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ എടുത്തിട്ട് അതിൽ ഗ്രീൻ പീസിൽ പറ്റി കൊടുക്കാം. അത് ഫ്രീസറിൽ വെക്കുമ്പോൾ കട്ടയാവാണ്ടിരിക്കാനാണ് നമ്മൾ സൺഫ്ലവർ ഓയിൽ പറ്റണത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.